എടമുണ്ട ചെഗുവേര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഡിവൈഎഫ്ഐ എടമുണ്ട യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗവും പുല്ലൂർ പെരിയ പഞ്ചായത്ത് അംഗവുമായിരുന്ന ടി.വി. കരിയന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ പ്രശസ്തി നേടിയവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. എടമുണ്ട ചെഗുവേര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഡിവൈഎഫ്ഐ എടമുണ്ട യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗവും പുല്ലൂർ പെരിയ പഞ്ചായത്ത് അംഗവുമായിരുന്ന ടി.വി. കരിയന്റെ ഫോട്ടോ അനാച്ഛാദന ചടങ്ങ് നടന്നു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ പ്രശസ്തി നേടിയവരെയും അനുമോദിച്ചു. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു ഫോട്ടോ അനാച്ഛാദനവും അനുമോദനവും നിർവഹിച്ചു.
മൊമെന്റോ തന്നു, ട്രോഫി തന്നു, അത് ക്ലബ്ബാണ്, ചെഗുവേര ക്ലബ്ബാണ്, അതല്ലെങ്കിൽ ഡിവൈഎഫ്ഐ ആണ്, മറ്റേതെങ്കിലും സംഘടനയാണെന്ന് പറയുമ്പോൾ അതിനോട് കുട്ടികൾക്ക് ഇനി ഞാൻ പഠിക്കണമെന്ന ഒരു പോസിറ്റീവ് എനർജി അതിൽ നിന്ന് കിട്ടാൻ കിട്ടും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പരിപാടിയൊക്കെ വെക്കുന്നത്. അല്ലെങ്കിൽ എംഎൽഎ ഒരു 4-5 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സർക്കാരോ എംഎൽഎ ഫണ്ടിൽ നിന്നും എടുക്കാൻ പറ്റില്ല. അത് എംഎൽഎ സ്വന്തം ചെലവിൽ തന്നെ നിർവഹിക്കേണ്ടതാണ്. ചില ആളുകൾ ധരിച്ചിരിക്കുന്നത് ഈ പരിപാടിക്ക് സർക്കാർ എന്തോ പൈസ കൊടുക്കുന്നത്, അത് കുഴപ്പമില്ലാതെ ധരിച്ച് അറിയാത്തതുകൊണ്ട് പറയുന്നത്, അവരെ കുറ്റം പറയാനില്ല.
ക്ലബ്ബ് പ്രസിഡന്റ് ഇ മണി അധ്യക്ഷത വഹിച്ചു. CPIM Chalingal local secretary A Shaji, DYFI Kanhangad block president Vipin Pallath, Balasangham Kasaragod ജില്ലാ secretary M Anurag, CPIM Edamunda branch secretary C Upendran, DYFI Edamunda unit president P Ajitha, AKS Edamunda unit secretary V K Rameshan, മഹിളാ അസോസിയേഷൻ ചാലിങ്കാൽ വില്ലേജ് കമ്മിറ്റി അംഗം ബി ശാലിനി, യുവചേതന പുരുഷ സ്വയം സഹായ സംഘം പ്രസിഡന്റ് പി ബാലൻ, ക്ലബ്ബ് വനിതാവേദി പ്രസിഡന്റ് കെ സന്ധ്യ എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി വി.വി. സുമേഷ് സ്വാഗതവും ക്ലബ്ബ് എക്സിക്യൂട്ടീവ് അംഗം സന്തോഷ് കാവുങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.